കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മാടായിക്കാവിൽ ദർശനം നടത്തി.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി മാടായിക്കാവിൽ ദർശനം നടത്തി. ബുധനാഴ്ച രാവിലെ 11:20-ഓടെയാണ് മന്ത്രി ക്ഷേത്രത്തിലെത്തിയത്. പ്രത്യേക വഴിപാടും കഴിപ്പിച്ചിരുന്നു. 25 മിനിറ്റോളം ക്ഷേത്രത്തിൽ ചെലവഴിച്ചു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറും ഭാരവാഹികളും മന്ത്രിയെ പൊന്നാടയണിയിച്ചു സ്വീകരിച്ചു. ബിജെപി ജില്ലാ president N Haridasan, K Ranjith, C Narayanan, K Sajeevan, Sujith Vadakkan, C Bhaskaran, Sankaran Kaithapram തുടങ്ങിയവരും മന്ത്രിക്കൊപ്പം ക്ഷേത്രത്തിലെത്തിയിരുന്നു. ക്ഷേത്ര ദർശനത്തിന് എത്തിച്ചേരുന്ന സിനിമാ താരവും മന്ത്രിയുമായ സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ ആരാധകരടക്കം നിരവധി പേർ മാടായിക്കാവിൽ എത്തിയിരുന്നു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായിക്കാവിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 99467475.